കരുവന്തല ജയൻസ് അക്കാദമിയിൽ സ്വാതന്ത്ര്യദിനാഘോഷവും ജനകീയ ട്യൂഷൻ പദ്ധതി പ്രഖ്യാപനവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് മുംതാസ് റസാഖ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർ ബസീജ വിജേഷ്, ക്ഷീരസംഘം വൈസ് പ്രസിഡന്റ് ജോജോ മാളിയേക്കൽ, എഡ്യൂക്കേറ്റർ സൗമ്യ വാസുദേവൻ, ഇ കെ ജയൻ പാടൂർ, എൽസ ജോസ് എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്കുള്ള മലയാളം ശില്പശാലയും തൃശൂർ പ്രിൻസ് ഈപ്പൻ ആക്സിസ് I ആശുപത്രിയുടെ നേത്രപരിശോധനാ ക്യാമ്പും ഉണ്ടായിരുന്നു. സാധാരണക്കാർക്കും സർക്കാർ ജോലി എന്ന ലക്ഷ്യത്തോടെ 2017-ൽ വെങ്കിടങ്ങിൽ പ്രവർത്തനം ആരംഭിച്ച് ഇപ്പോൾ കരുവന്തലയിൽ പ്രവർത്തിക്കുന്ന ജയൻസ് അക്കാദമിയിൽ നിന്ന് നിരവധി ഉദ്യോഗാർത്ഥികൾ ഇതിനകം സർക്കാർ ജോലി നേടിയിട്ടുണ്ട്. ദൂരസ്ഥലങ്ങളിൽ നിന്നും നിരവധി പേർ ഇവിടെ പരിശീലനത്തിനെത്തുന്നുണ്ട്. സ്കൂൾ ട്യൂഷൻ രംഗത്തും ജയൻസ് അക്കാദമി സജീവമാകുകയാണ്. 8, 9, 10 ക്ലാസുകളിൽ പഠിക്കുന്ന സ്കൂൾ കുട്ടികൾക്കായി ജനകീയ ട്യൂഷൻ പദ്ധതിക്ക് ജയൻസ് അക്കാദമിയിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് കരുവന്തല ജയൻസ് അക്കാദമിയിലോ 9895612718 എന്ന നമ്പറിലോ ബന്ധപ്പെടാം.